ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തൊഴിൽ വേശ്യാവൃത്തിയാണെന്നാണ് പറയപ്പെടുന്നത്. വിചിത്രമെന്നും പറയട്ടെ, ഈ തൊഴിലിലെ ഉപഭോക്താവ് എന്നും എപ്പോഴും പുരുഷൻ മാത്രമായിരുന്നു. സ്ത്രീ സമത്വം എന്നൊക്കെ വനിതാ വിമോചനക്കാരായ ചില സ്ത്രീ സംഘടനകൾ വാദിക്കാറുണ്ടെങ്കിലും പുരുഷ വേശ്യകളോ പുരുഷ വേശ്യാലയങ്ങളോ ഭൂരിഭാഗം രാജ്യങ്ങളിലും സർവ്വസാധാരണമല്ല. സുഖം വില കൊടുത്തു വാങ്ങാൻ പുരുഷനും വില വാങ്ങി സ്വന്തം ശരീരം വിൽക്കാൻ സ്ത്രീയും തയ്യാറാവുന്നിടത്ത് പ്രപഞ്ച സൃഷ്ടിക്ക് ഹേതുവായ മനുഷ്യ മനസ്സിനെ ആനന്ദ സുരഭിലമാക്കുന്ന ലൈംഗികത വെറും കച്ചവടമായി അധപ്പതിക്കുന്നു. മഗ്ദലന മറിയത്തിൻ്റെയും വൈശാലിയുടെയും പേശാമടന്തയുടെയും വസന്തസേനയുടെയും വാസവദത്തയുടെയും ഒക്കെ കഥകൾ ഈ തൊഴിൽ മനുഷ്യരാശിയോടൊപ്പം തന്നെ പിച്ച വെച്ച് നടന്നിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളായല്ലേ അനുമാനിക്കേണ്ടത്. ഇതിഹാസങ്ങളോടൊപ്പം മലയാള ചലച്ചിത്ര രംഗത്തും ലൈംഗിക തൊഴിലാളികളുടെ കഥകൾ ഒരേ സമയം പ്രേക്ഷകരെയും സമൂഹത്തെയും വേട്ടയാടിയിട്ടുണ്ട്. എസ് എൽ പുരം സദാനന്ദന്റെ അഗ്നിപുത്രി എന്ന നാടകവും അതിൻ്റെ ചലച്ചിത്രാവിഷ്കാരവും മലയാള ചലച്ചിത്ര രംഗത്ത് തീർത്ത പ്രകമ്പനങ്ങൾ ഒട്ടും ചെറുതായിരുന്നില്ല. ചന്ദ്രധാര പ്രൊഡക്ഷൻസ് നീലക്കുയിൽ എന്ന ചലച്ചിത്രം പുറത്തിറങ്ങി വൻ വിജയം കൈവരിച്ചതോടുകൂടിയാണ് മലയാളത്തിൽ സാമൂഹിക പ്രസക്തിയുള്ള ചിത്രങ്ങളുടെ ഒഴുക്ക് ആരംഭിക്കുന്നത്. അത്തരത്തിലുള്ള വിപ്ലവാത്മകമായ ഒരു ചിത്രമായിരുന്നു പ്രേം നസീറിന്റെ സഹോദരൻ പ്രേം നവാസ് നിർമ്മിച്ച അഗ്നിപുത്രി. എസ് എൽ പുരം സദാനന്ദൻ എഴുതി വിവാദ നാടകമായ അഗ്നിപുത്രി മലയാള നാടകരംഗത്തും ചലച്ചിത്ര രംഗത്തും ഒരു ലൈംഗിക തൊഴിലാളിയുടെ കഥ പറയുന്ന ആദ്യകാല സൃഷ്ടിയായിരുന്നു. എസ് എൽ പുരം സദാനന്ദന് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത് ഈ ചിത്രത്തിലൂടെയാണ്.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മാർച്ച് പതിനെട്ടിന് പ്രദർശനത്തിനെത്തിയ അഗ്നിപുത്രി എന്ന ചിത്രം പുറത്തിറങ്ങിയിട്ട് ഇന്ന് അമ്പത്തേഴ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച അഗ്നിപുത്രിയെ സത്യൻ എന്ന മലയാളത്തിലെ മഹാനടന്റെ ഹൃദയവിശാലത ചൂണ്ടിക്കാട്ടുവാൻ കൂടിയാണ്. തൻ്റെ വ്യക്തി താല്പര്യങ്ങളേക്കാൾ സിനിമ നന്നാകണം, ചലച്ചിത്ര വ്യവസായം നിലനിൽക്കണം എന്നാഗ്രഹിച്ചിരുന്ന സത്യനും നസീറും അതിലുപരി ഇതിൽ ഒരു വേശ്യയുടെ വേഷം ചെയ്യാൻ സന്മനസ് കാണിച്ച നടി ഷീലയോടും നമ്മളേറെ കടപ്പെട്ടിരിക്കുന്നു. ഈ അഭിനേതാക്കൾ ഇന്നും സ്മരിക്കപ്പെടുന്നത് അവരുടെ വലിയ മനസ്സിൻ്റെ നന്മ കൊണ്ട് കൂടിയാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ.